എൻ്റെ പേര് ഡോൺസ്, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഇന്ന് ധ്യാനം തുടങ്ങണ ധ്യാനം തുടങ്ങുന്ന ഫസ്റ്റ് ദിവസം അച്ഛനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അലർജിയുള്ള ആളെ സുഖപ്പെടുത്തുന്നുവെന്ന്. എനിക്ക് പത്ത് വർഷത്തിന് മേലെയായിട്ട് അലർജിയുണ്ട്.
എന്ത് അലർജി?
ആ, തണുപ്പടിച്ചു കഴിഞ്ഞാൽ അപ്പം തുമ്മും, തുമ്മിക്കഴിഞ്ഞാൽ ജലദോഷം, ആ, തുമ്മിക്കഴിഞ്ഞാൽ ജലദോഷം വരും.
ആ, നേരത്തെ ആ ചേച്ചിയുടെ പോലെ.
ജലദോഷം കഴിഞ്ഞാൽ പിന്നെ മൂക്കൊലിക്ക് ഇങ്ങനെയായിരുന്നു ഒരു പൊക്കോണ്ടിരുന്നത്. പള്ളിയിലൊക്കെ പോകുമ്പം രാവിലെ പള്ളിയിൽ പോവുകയാണെങ്കിൽ മുഖമൊക്കെ കെട്ടി, ആ, പകൽ കാറിലൊക്കെ അടച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് എ സി തണുപ്പടിച്ച് കഴിഞ്ഞാൽ പിന്നെ തലവേദനയും വരും. അപ്പം ധ്യാനത്തിന് വരുന്നതിന് മുന്നേ ഞാൻ കുറേ മരുന്നും ഇതിൻ്റേതായ കുറേ മരുന്നുകളൊക്കെ അമ്മ എനിക്ക് തന്നു വിട്ടു. കാരണം ഇത് എനിക്ക് തുടങ്ങിയിട്ട് പത്ത് വർഷത്തിന് മേലെ ആയതുകൊണ്ട്. പക്ഷേ ഇവിടെ വന്ന് അച്ഛൻ ഫസ്റ്റ് ദിവസം പറഞ്ഞു അലർജി മാറുന്നുണ്ടെന്ന്, രണ്ടാമത്തെ ദിവസം പറഞ്ഞു മൂക്കൊലിപ്പ് മാറുന്നുണ്ടെന്ന്, അത് മാറുന്നുണ്ടെങ്കിൽ സാക്ഷ്യം പറയണമെന്നും പറഞ്ഞു. അപ്പം ഞാൻ വിശ്വസിച്ചു. ഞാനിവിടെ വന്നിട്ട് ഒരു മരുന്നും കഴിച്ചില്ല. എന്നോടൊരു ചേട്ടൻ, ഒരു പ്രായമുള്ള ചേട്ടൻ ചോദിച്ചു, ഇങ്ങനെ കാറ്റടിക്കുന്നിടത്ത് ആ ചേട്ടന് പറ്റില്ല, അതുകൊണ്ട് കിടക്കാവെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് കാറ്റടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഈ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ദിവസം അച്ഛൻ പറഞ്ഞു മൂന്ന് ദിവസം ഇനിയുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ കുറയുന്നുണ്ടെങ്കിൽ സ്റ്റേജിൽ കയറി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ സംശയിച്ചു എനിക്ക് തന്നെയാണോ എന്ന്. പക്ഷേ മൂന്ന് ദിവസം നോക്കിയിട്ട് എനിക്ക് ഒരു ഇതുവരെ ഇതുവരെ അത് പറഞ്ഞതിന് ശേഷം എനിക്കിതുവരെ വന്നിട്ടില്ല. ഈ അസുഖം ഈശോ എന്ന ഈശോ സ്തുതി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറഞ്ഞേ. കണ്ടോ, ഈ നാല് ദിവസമായിട്ട് പിന്നെ അങ്ങനെ രോഗം ഉണ്ടായിട്ടില്ല. വലിയൊരു സൗഖ്യമാണ്.